ലാ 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 ലേ ലാ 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 ലേ ലാ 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 ലേ. പാപ്പി സോറേ തങ്ക പാപ്പി സോറേ പട്ടണം ലേറി പട്ടണം പാത്ത സോറേ എന്നെ നമ്പിന സോറേ നീ എന്നെ നമ്പിന സോറേ പാപ്പി സോറേ തങ്ക പാപ്പി
പട്ടണം பார்த்த சோரே
നമസ്കാരം. Sanoj
സോറേ.
Malu, director Ali, stage manager Usman, Ashi.
live Artist welcome.
ഇതാണ് താരങ്ങൾ. ഇന്നലെ എല്ലാവരും കൈയടി വാങ്ങിയ രണ്ട് ആളുകളാണ്. ഇന്നലത്തെ പെർഫോമൻസിന് ശേഷം ഒരുപാട് പേര് വന്ന് ഹഗ് ചെയ്യാനൊക്കെ നമ്മൾ കണ്ടായിരുന്നു. എന്തായിരുന്നു ഫീലിംഗ്?
എങ്ങനെയായിരുന്നു ഫീലിംഗ്?
സന്തോഷം. എന്താ പറയാ, നമ്മൾ നാടകം അവതരിപ്പിക്കുന്ന സമയത്ത് എല്ലാവരും അത് കാണാനും അത് ഉൾക്കൊള്ളാനും നമ്മളുടെ സന്തോഷത്തിൽ പങ്കുചേരാനും ഒക്കെ എത്തിച്ചേരുന്നുണ്ട്. അപ്പോൾ അത് വലിയൊരു ഭാഗ്യമായിട്ട് കാണുന്നു. ഒരുപാട് സന്തോഷം.
ഓക്കെ, വളരെ ലൈവ്ലി ആയിരുന്നു അതിൻ്റെ സോങ്സ് ആണെങ്കിലും അതൊക്കെ. ഓക്കെ, ആ ഡയറക്ടറെ അടുത്ത് ചോദിക്കട്ടെ, എങ്ങനെയായിരുന്നു ഇതിൻ്റെ ഒരു ആശയം വന്നത്, എവിടുന്ന്, എങ്ങനെയായിരുന്നു?
ഇതിൻ്റെ ആശയം വന്നത് ഇവർ രണ്ടുപേരും കൂടി ഒന്നിച്ച് ജീവിക്കാൻ തീരുമാനിക്കുകയാണ്. അപ്പോൾ അത് ലോകത്തെ അറിയിക്കാൻ വേണ്ടി ഉള്ളൊരു സമയമെത്തി എന്ന് പറഞ്ഞു. അപ്പോൾ അവരുടെ വീട്ടുകാർ തമ്മിൽ ആലോചനകൾ നടന്നു. അപ്പോൾ അവരൊരു ഒഫീഷ്യൽ ചടങ്ങുകളോടുള്ളൊരു മാരേജിനപ്പുറത്തേക്ക് ഇതൊരു നാടക വിവാഹമാക്കി മാറ്റണമെന്ന് പറഞ്ഞാണ് അവർ സമീപിച്ചത്. അപ്പോൾ അത്തരത്തിലൊരു നാടക വിവാഹമായിട്ട് അത് ആദ്യം അരങ്ങേറുകയാണ് ചെയ്തത്. പിന്നെ അവരുടെ ജീവിതത്തിലുടനീളം അത് കളിച്ചു.
രണ്ടുപേരും സ്കൂൾ ഓഫ് ഡ്രാമ പ്രൊഡക്ട്സ് അല്ലേ?
അതെ,
അല്ല, ഞാൻ നാട്ടിൽ നിന്ന് വേറെ നാടകം കളിച്ചിട്ടുണ്ട്.
നമ്മൾ മാത്രമല്ല, നമ്മുടെ ടീമിലെ ഒരു 95% വരുന്ന ആളുകളും അക്കാഡമിക്കലായിട്ട് തിയേറ്ററിനെ അപ്രോച്ച് ചെയ്തിട്ട് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. യങ്സ്റ്റേഴ്സ് ആണ്. അതാണ് നമ്മുടെ ഒരു ഗ്രൂപ്പിന്റെ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ട് തോന്നുന്ന ഒരു ഫാക്ടർ എന്ന് കാണുന്നുണ്ട്.
അതിന് പുറമെ പപ്പറ്റ്രിയും പ്രാക്ടീസ് ചെയ്യുന്നു.
കുട്ടികൾക്കായിട്ട് കുറച്ച് നാളായിട്ട് ഞാനിങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ കൂട്ടുകാരെല്ലാവരും കൂടിയിട്ട് അങ്ങനെ ഒരു പാവകളുടെ ഒരു സ്പേസ് തുടങ്ങിയിട്ടുണ്ട്. കുട്ടികൾക്ക് വേണ്ടിയിട്ടും കുട്ടികളുള്ളവർക്കൊക്കെ വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ പാവകളെയും കഥ പറച്ചിലും ഒറിഗാമിയും ലൈവ് പെർഫോമൻസൊക്കെ ആയിട്ട് പോകുന്നുണ്ട്.
ഇത് എഴുതി തുടങ്ങിയതാണോ അതോ സംസാരിച്ച് സംസാരിച്ച് ഇവോൾവ് ആയതാണോ?
എന്ന് വെച്ചാൽ എൻ്റെ ഒരു പ്രൊഡക്ഷൻ മേക്കിംഗ് എന്ന് പറഞ്ഞാൽ ആക്ടേഴ്സിനെ വെച്ച് വർക്ക് ചെയ്ത് ഉണ്ടാക്കുക എന്നാണ്. അപ്പോൾ സ്ക്രിപ്റ്റിൽ അവരുടെയും കോൺട്രിബ്യൂഷൻ നമുക്ക് കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇത് വർക്ക് ചെയ്തെടുക്കുക. അപ്പോൾ അത്തരത്തിൽ അവരുടെ ജീവിതം തന്നെയാണ് ഈ ഇതിനകത്ത് പറഞ്ഞു പോകുന്നത്.
ഇതിലെടുത്ത് നിൽക്കുന്നത് ഇതിന്റെ മ്യൂസിക് കൂടിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് അത് ഇവോൾവ് ആയത്?
മ്യൂസിക് നമ്മളെ ജീവിതത്തിൽ നമ്മുടെ വീട്ടിനകത്ത് കേൾക്കുന്നൊരു സംഗീതം എന്തായിരിക്കാം? പാത്രങ്ങളുടെയും ഒക്കെ കലമ്പലുകളൊക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ മനുഷ്യരുടെ വർത്തമാനങ്ങൾ. അപ്പോൾ വളരെ ലൈവ്ലി ആയിട്ടുള്ളൊരു സ്പേസാണ് അതിനകത്തുള്ളത്. അപ്പോൾ അത്തരത്തിൽ അങ്ങനെയുള്ള ഒബ്ജക്റ്റുകളാണ് മ്യൂസിക് പിറ്റിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അടുക്കള പാത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ടൊരു മ്യൂസിക് പിറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. മ്യൂസിക് എന്ന് പറയുന്നത് അവരുടെ നിത്യജീവിതത്തിൻ്റെ ഭാഗമായിട്ടുള്ള കുറേ സാധനങ്ങൾ തന്നെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് അത്ര പ്രഷ്യസ് അല്ല എന്ന് തോന്നുന്ന ഒരു പുട്ടും കുറ്റിയിൽ നിന്നൊക്കെ സംഗീതം വരുന്നു, അല്ലെങ്കിൽ ഒരു അരിക്കലത്തിൽ നിന്ന് മ്യൂസിക് ഉണ്ടാവുന്നു എന്നൊരു കൺസെപ്റ്റാണ് അതിനകത്ത് ഉപയോഗിച്ചത്.
അതിനൊരു റാപ്പ് നേച്ചറൊക്കെ ഉണ്ടായിരുന്നു തുടക്കത്തിലുള്ള സോങ്ങിനൊക്കെ.
അതെ അതെ. നമ്മൾ റാപ്പിനകത്ത് അതിനകത്ത് റഗ്ഗെ സ്റ്റൈലുണ്ട്, ചിലപ്പോൾ അത് ഹിപ്പ് ഹോപ്പിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ പല ഒരു മിക്സഡ് ഒരു ഫ്യൂഷനായിട്ടാണ് തിയേറ്ററിൻ്റെ ഒരു അതെ അതെ ഒരു ഹൈബ്രിഡ് സ്വഭാവത്തെ നിലനിർത്തിക്കൊണ്ടാണ് അതിനെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
സ്റ്റേജിന്റെ കാര്യങ്ങളിലേക്ക് വരുമ്പോൾ അതെങ്ങനെയായിരുന്നു? അതും ഈ പറഞ്ഞ പോലെ ഇവോൾവ് ആവുകയാണോ അതോ തുടക്കത്തിൽ തുടങ്ങി ഇങ്ങനെ തന്നെ ആയിരുന്നോ?
അല്ല, തുടക്കത്തിൽ തൊട്ടിട്ട് നോർമൽ ഡിസൈന് സ്റ്റേജിൽ എന്താ ഓരോ പ്രോപ്പർട്ടീസും സെറ്റ് അല്ലെങ്കിൽ ആക്ടേഴ്സിൻ്റെ മൂവ്മെൻ്റ് എല്ലാം ഓൾറെഡി എന്താ ഫിക്സ് ചെയ്ത സാധനം തന്നെയാണ്. ആദ്യത്തെ ഷോ മുതൽ ഇപ്പോൾ 25 ഷോ കഴിഞ്ഞതിൻ്റെ ഇടയിൽ സ്റ്റേജിൻ്റെ ഓൺ ഇതിലാണെന്നുണ്ടെങ്കിലും ആക്ടേഴ്സിൻ്റെ ഇടയിലും പ്രോപ്പർട്ടീസിൻ്റെ ഇടയിലും പപ്പറ്ററി ഈ സാധനങ്ങൾക്കൊക്കെ ഒരുപാട് എന്താ മാറ്റങ്ങളിലൂടെ കുറേ ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ റീച്ച് ചെയ്യിപ്പിക്കൽ ഒരു നല്ല ഈസ്തറ്റിക് സ്വഭാവത്തിൽ. പിന്നെ എനിക്ക് തോന്നുന്നത് എന്താ പാപ്പിസോറയിൽ പപ്പട്രി എന്ന് പറയുന്നത് വളരെ നല്ല രസമായിട്ട് ഇവോൾവ് ചെയ്ത് വന്നതും പിന്നെ അത് പ്രസൻറ്റ് ചെയ്യുന്ന രീതി തന്നെ ഭയങ്കര രസമായിട്ട് രണ്ട് ആക്ടേഴ്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ പുറത്ത് പപ്പറ്റിയേഴ്സ് എന്ന് പറഞ്ഞിട്ട് രണ്ട് ആക്ടേഴ്സ് പെർഫോമേഴ്സ് ബാക്കിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവരും തന്നെ അവരുടേതായിട്ടുള്ള ഓൺ മാനിപ്പുലേഷൻ സാധനങ്ങളെല്ലാം കൊണ്ടുവരുന്ന സമയത്തും പ്ലേക്ക് നല്ലൊരു ഭംഗി കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ എനിക്ക് തോന്നിയത് സ്റ്റേജിൻ്റെ മൊത്തം സെറ്റ് പ്രോപ്പർട്ടി എന്ന് വെച്ചിട്ടാണെങ്കിൽ ഒത്തിരി മിനിമലായിട്ട് എനിക്കിങ്ങനെ തോന്നിയത് മൊത്തത്തിലൊരു മെലങ്കളി സ്വഭാവമായിട്ടാണ്. മ്യൂസിക്കും സെറ്റിൻ്റെ കളറ് എല്ലാം കൂടെ നോക്കുമ്പോൾ ഇവരുടെ ഒരു ആക്ടിങ് സ്റ്റൈലൊക്കെ എനിക്ക് അങ്ങനെ തോന്നിയത്, നമ്മളൊരു ലൈമൊക്കെ കുടിച്ച് പിരിയുന്ന പോലെ.
ഇതിൽ ഇന്നലെ നല്ലൊരു ആർട്ട് വർക്ക് അതിൽ ഇവോൾവ് ആയി വരുന്നുണ്ടായിരുന്നു. അതായത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ മ്യൂസിക്കിനൊപ്പം, അപ്പോൾ അതെങ്ങനെയാണ് അതിൻ്റെ ഒരു ഡിസൈനിലേക്ക് വന്നത്?
അത് ഒരു കഥ പറയുമ്പം ആ കഥയ്ക്ക് പിന്നിൽ വരയ്ക്കാൻ അലിക്ക സംസാരിക്കുകയും അങ്ങനെ. അപ്പോൾ എൻ്റേതായിട്ടുള്ള ഒരു എക്സ്പ്രഷൻ അവിടെ നടത്താൻ വേണ്ടിയിട്ടാണ് അലിക്ക സംസാരിച്ചിരുന്നത്.
അങ്ങനെ അതുപോലെ അത് പ്ലേസ് ചെയ്തിരുന്നത് സാധാരണ വരയ്ക്കുന്ന പോലെ നാടകത്തിനകത്ത് വരയ്ക്കുമ്പോൾ അത് വേറൊരു അനുഭവമായിരുന്നു.
ഓ,
അതും നമ്മളിങ്ങനെ കാണുന്നില്ലല്ലോ, ബാക്കിൽ എനിക്കൊരു പാവ പോലെയൊക്കെ തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു എന്താ ആനിമേഷൻ അങ്ങനെയൊക്കെ ഒരു മൂവ്മെന്റ് അതിൽ നടക്കുന്ന പോലെ സംഭവിക്കുന്ന പോലെ ഫീൽ ചെയ്തു. പിന്നെ ആ ചിത്രം വരച്ച ചിത്രത്തിലോട്ടോ അല്ലെങ്കിൽ കൊടുക്കുന്ന നിറത്തിലോട്ടൊക്കെ എത്തുന്നതിന് കുറച്ച് സ്കെച്ചുകൾ മുന്നേ ചെയ്തിട്ടുണ്ടായി. അങ്ങനെ തിരഞ്ഞെടുത്തിട്ട് അത് ഫിക്സ് ചെയ്തിട്ടുണ്ട് ആ ചിത്രം അവിടെ. അത് പക്ഷെ അതിലോട്ട് വരുന്ന നിറങ്ങളോ അല്ലെങ്കിൽ അതിൻ്റെ വേറെ ഷേപ്പിലോ ഒക്കെ തന്നെ അപ്പം സംഭവിക്കുന്ന മാറ്റം ഉണ്ടാവും. പിന്നെ ഒരു 3 മിനിറ്റ് കൊണ്ട് വരയ്ക്കുക എന്നുള്ളത് എനിക്ക് എന്താ പറയുക, ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നൊരു പ്രോസസ്സായിരുന്നു. അത് വളരെ സന്തോഷമുണ്ടായി. പിന്നെ ഇതൊക്കെ കാണുമ്പോൾ എനിക്കറിയില്ല ഞാൻ അവിടുന്ന് വരയ്ക്കുമ്പോൾ ഇതെങ്ങനെയാണ് ഇവിടുന്ന് കാണുന്നതെന്ന്. അത് അഭിപ്രായം ആളുകളുടെ കേട്ടപ്പോഴൊക്കെയാണ് അലിക്ക് എന്താണ് ഉദ്ദേശിച്ചിരുന്നത് അങ്ങനത്തെ ഒരു വിഷ്വൽ കൊണ്ട്, അല്ലെങ്കിൽ അവസാനം അതിൽ മെഴുകുതിരി കത്തിച്ച് ആദ്യം എവിടുന്നാ വരച്ചു തുടങ്ങിയത് അതിലോട്ട് തന്നെ ആ ഫോമിലോട്ട് തന്നെ ഒരു മെഴുകുതിരി മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നു, അപ്പം ഉണ്ടാവുന്ന ഫീൽ, ഇതൊക്കെ വിഷ്വലി എങ്ങനെയാണ് ആളുകൾക്ക് കിട്ടുന്നത്. ഇങ്ങനെ ഒരു സാധനം ഒരു പെയിന്റിങ്ങിനെ ഇങ്ങനെ കൊടുക്കുമ്പം ഇപ്പം ആ പെയിന്റിങ്ങിന്റെ ഇപ്പുറത്താണ് പെയിന്റിങ് നടക്കുന്നത്, അതിന്റെ ഒരു നിഴല് പോലത്തെ ഒരു അങ്ങനെ രീതിയിലാണ് അത് കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് തോന്നുന്നു. അപ്പൊ അങ്ങനെ ആളുകൾക്ക് അതെങ്ങനെ കിട്ടുന്നതെന്നൊക്കെ ഉള്ള ചില കാര്യങ്ങൾ മനസ്സിലായി.
ഇത് ഫൈനലി ആ പ്രോസസ്സ് കാണാൻ പറ്റിയായിരുന്നു? ആരെങ്കിലും വീഡിയോ എടുക്കുകയോ അങ്ങനെ എന്തെങ്കിലും കണ്ടിട്ട്?
ഇല്ല, അങ്ങനെ കണ്ടില്ല. പക്ഷെ എന്താ അതിന്റെ ആളുകൾ നമ്മുടെ തന്നെ സുഹൃത്തുക്കളും ഒക്കെ സംസാരിച്ചിട്ട് ഒരു ഫീൽ എന്താണെന്ന് അറിയാൻ പറ്റും.
ഓക്കെ, രസമുണ്ടായിരുന്നു നല്ല. മാത്രമല്ല ഇന്നലെ മാള് പറഞ്ഞു ഇത് ഇന്നലത്തെ ഞങ്ങൾ ക്ലൈമാക്സ് അത് സസ്പെൻസ് ആണ്. ആക്ച്വലി ക്ലൈമാക്സ് അടുത്ത് ഞാൻ ഇതിൻ്റെ ഉള്ളിൽ ആരോ ഇട്ടൊരു പോസ്റ്റിൻ്റെ ഇടയിൽ ഇന്നത്തെ ക്ലൈമാക്സ് എനിക്ക് ഇൻബോക്സ് ചെയ്ത് തരണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
സത്യത്തിൽ ഞങ്ങൾക്കും അറിയില്ല ക്ലൈമാക്സ്, ഞങ്ങൾക്കും അറിയില്ല ക്ലൈമാക്സ്. അത് ആ സമയത്ത് സംഭവിക്കുന്ന ഒന്നാണ്. അതാണ് ഈ നാടകത്തിന്റെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. ഞങ്ങൾ പോലും അത് എന്താണെന്ന് കൗതുകപൂർവ്വം കാത്തിരിക്കുക, എന്താണ് അവിടെ സംഭവിക്കുക എന്ന് അറിയാനായിട്ട്. ഭയങ്കര മനോഹരമായിട്ട് ഇന്നലെ അത് ഒന്നുമില്ലായ്മയിലുണ്ടാവുന്ന ഒരു ഭംഗിയുണ്ടല്ലോ, അത് ഇന്നലെ ഭയങ്കര രസമായിട്ട് ഞങ്ങൾക്ക് ഫീൽ ചെയ്യാൻ പറ്റി, ആളുകൾക്ക് ഫീൽ ചെയ്യാൻ പറ്റി.
അത് അതെ,
ഇന്ന് എന്താവും എന്നുള്ളത് ഞങ്ങളും എല്ലാവരുടെ ഒപ്പം തന്നെ നമ്മളും കാത്തിരിക്കല്ലേ മോളും.
അത് ക്ലൈമാക്സിന്റെ മാത്രമല്ല, ഓരോ മൊമെന്റിലും നിങ്ങൾ ചെയ്യുന്ന ആക്ടിവിറ്റീസ് അതിൻ്റെ ഒരു എന്താ പറയുക ഒരു പുതുമ, അല്ലെങ്കിൽ അത് വരാൻ പോകുന്ന എന്താണെന്ന് നമുക്കറിയാത്തതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് നമുക്കുണ്ട് ഓഡിയൻസിന്. ഇത് ഈ പറഞ്ഞ ക്ലൈമാക്സിന്റെ കാര്യം ഇതിങ്ങനെ പ്രീ ഡിറ്റർമിൻഡ് ആയിരുന്നു ഓരോ പ്രാവശ്യം ഓരോ രീതിയിൽ അവതരിപ്പിക്കാന്നൊക്കെ ഉള്ളത്?
ഞാൻ അവരോട് ആകെ ആവശ്യപ്പെട്ടിട്ടുള്ളൊരു സംഗതി അതാണ്. ഓരോ ഷോ കഴിയുമ്പോഴും പല ഷോകളും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഷോ കഴിഞ്ഞിട്ട് ഞാൻ ചോദിക്കും ഇന്നത്തെ ക്ലൈമാക്സ് എന്തായിരുന്നു. അപ്പോൾ ഒരു നാടകത്തിൻ്റെ സംവിധായകൻ എന്ന രീതിയിൽ നിന്ന് നോക്കുമ്പോൾ അതാരും അത്ര അപ്രീഷിയേറ്റബിൾ ആയിട്ട് എടുക്കില്ല. കാരണം അവർക്ക് അവരുടെ ഒരു ഷോ ആണ് വലുത്. അപ്പോൾ അവരൊരു ക്ലൈമാക്സ് ഫിക്സ് ചെയ്യും. പക്ഷെ ഇതിവരുടെ ജീവിതമാണ്, അൺപ്രഡിക്റ്റബിൾ ആണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ അതുപോലെ ഒരു ജൈവികത അതിനകത്ത് ഉണ്ടാവണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ വളരെ രസകരമായിട്ട് അവർ ഓരോ വർഷവും അല്ല ഓരോ കളിയിലും പുതിയ പുതിയ ക്ലൈമാക്സുകൾ കണ്ടെത്തിയിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു ഇവരിപ്പോൾ ഈ കളി ഇതോടുകൂടി മാളുടെ ഒരു പ്രസവാവധിയിലേക്ക് കടക്കുകയാണ്. അവർ ശരിക്കുള്ള ക്ലൈമാക്സ് ഇന്നലത്തെ ഒരു കളിയിൽ കണ്ടെത്തിയത്. കാരണം അവരുടെ ജീവിതത്തിനൊരു ഈ സ്നേഹത്തിന് ക്ലൈമാക്സ് ഇല്ലാതെ തുടരട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
അതൊരു ക്ലൈമാക്സ് അല്ല, അതൊരു തുടക്കമാണ്, അവസാനിപ്പിക്കലല്ല, അതൊരു തുടക്കമാണ്.
വെരി അതെ,
അപ്പോൾ ഇതുപോലും ആദ്യത്തെ ഞാനിപ്പോഴും പറഞ്ഞപ്പോ അലിക്ക് പറഞ്ഞ പ്രസവാവധിയാണല്ലോ. അപ്പൊ അവധി കഴിഞ്ഞിട്ട് അവധിക്കാലം കഴിഞ്ഞ് വീണ്ടും ഒരു ആക്റ്റീവായി ഇരിക്കേണ്ട ഒരു കാലത്തേക്കുള്ള ഒരു തുടക്കം എങ്ങനെയാണോ അവിടെ കൊണ്ടുപോയിട്ട് അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. അവസാനമില്ല, അത് വീണ്ടും തുടങ്ങാനുള്ള ഒരു പോയിന്റ് ഇട്ട് വയ്ക്കലാണ്.
Very nice. നമുക്ക് ഒരു ഇതിലെ ഒരു സോങ് ഒന്ന് നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് നമുക്ക് അങ്ങനെ ഒന്ന് എൻഡ് ചെയ്താലോ?
ആ നാളെ.
മാളുവാണ് അതിന്റെ
പട്ടമരക്കലേറി പട്ടണത്തെ പാത്തേനയ്യ പാപ്പി സോര തങ്ക പാപ്പി സോര മുത്തുക്കണക്കലേറി ദിക്ക് വിസ പാത്തേനയ്യ പാപ്പി സോര തങ്ക പാപ്പി സോര.
Check, check, hey.
ലാ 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 ലേ ലാ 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 ലേ ലാ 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 ലേ. പാപ്പി സോരെ തങ്ക പാപ്പി സോരെ പട്ടണം ലേറി പട്ടണം പാത്ത സോരെ എന്നെ നമ്പിന സോരെ നീ എന്നെ നമ്പിന സോരെ പാപ്പി സോരെ തങ്ക പാപ്പി സോരെ.
പട്ടണം പാത്ത സോറേ.
Thank you.
Okay, thank you.